പി എം ശ്രീ വിവാദം യു ഡി എസ് എഫ് നടത്തിയ ദേശീയപാത ഉപരോധ സമരത്തിൽ യുദ്ധക്കളമായി കാസർകോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കിയതോടെയാണ് പ്രതിഷേധമൊഴിഞ്ഞത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു യു ഡി എസ് എഫിന്റെ ഉപരോധ സമരം.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero double eight.
P M Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതിൽ പ്രതിഷേധം കനക്കുന്നതിനിടയിലാണ് കാസർഗോഡ് നഗരത്തിൽ യു ഡി എസ് എഫ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. പ്രസ് ക്ലബ്ബ് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായെത്തിയ പ്രവർത്തകർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരിക്കുവാനുള്ള നീക്കത്തെ ചെറുക്കുമെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C president P K Faisal പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും സംഘപരിവാറുമായി ഒത്തുചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു ഡീലാണ് ഇപ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. ഈ രാജ്യമെന്ന് പറയുന്നത് മതേതര രാജ്യമാണ്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രം, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഒട്ടനവധി നേതാക്കൾ, ആ നേതാക്കളെ എല്ലാം തിരസ്കരിച്ചുകൊണ്ട് രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ഘാതകരെ പോലും പുകഴ്ത്തിക്കൊണ്ട്, ആർ എസ് എസ് നേതാക്കന്മാരെ പുകഴ്ത്തിക്കൊണ്ട് അവരുടെ ജീവിത ചരിത്രം വിദ്യാർത്ഥികളിൽ പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി.
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂർ സ്വാഗതം പറഞ്ഞു. എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് സൈഫുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. റോഡ് ഉപരോധിച്ച വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്താണ് നീക്കിയത്. പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുവാനുള്ള ശ്രമം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ യുദ്ധക്കളമാക്കി.
Manaf Nullippady, Zaheer Asif, Sayyid Thaha Cheroor, Anas Ethirthode, Ansaf Kunnil, Akhil John, Ansari Kottakkunnu, Vishnu V N, Sreerag Mangad, Keerthana, Shaheeda Rashid തുടങ്ങി നിരവധി നേതാക്കൾ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.